ഇനി നമുക്ക് നല്ലൊരു meen curry ഉണ്ടാക്കിയാലോ? നമ്മുടെ നാടൻ ഹോട്ടലുകളിലൊക്കെ കിട്ടുന്ന നല്ല കുറുകിയ ചാറോടുകൂടിയ നല്ലൊരു സ്മെല്ലും ഒക്കെയുള്ള അടിപൊളി ഒരു meen curryയാണ്. ഇതെങ്ങനെയാണ് ഉണ്ടാക്കിയെടുത്തതെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഇതിന് വേണ്ടിയിട്ടുള്ള നമ്മുടെ മെയിൻ ഐറ്റം ദാ 1/2 കിലോ മത്തി ഞാനെടുത്ത് ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വേണ്ടുന്ന അരപ്പൊന്ന് റെഡിയാക്കി എടുക്കാം. അപ്പോൾ അതിനായിട്ടൊരു മിക്സിയുടെ ജാറിലേക്ക് അരമുറി തേങ്ങ ഇട്ട് കൊടുക്കാം. ഇനി 1/2 ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ അളവിൽ മല്ലിപ്പൊടി, ഇനി ഒരു 2.5 ടേബിൾ സ്പൂൺ അളവിൽ സാധാരണ മുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളവും കൂടി ഒഴിച്ച് നന്നായിട്ടൊന്ന് അരച്ചെടുത്ത് മാറ്റി വയ്ക്കാം. ഇനി നമുക്കൊരു മൺചട്ടിയിലേക്ക് ഒരു 7-8 ചെറിയുള്ളി നന്നായിട്ടൊന്ന് ചതച്ചിട്ട് കൊടുക്കാം. ഒരു കഷ്ണം ഇഞ്ചി ചതച്ചതും കൂടി ഇട്ട് കൊടുത്തു. ഒരു പച്ചമുളകൊന്ന് ഒടിച്ചിട്ട് കൊടുക്കാം. ഇനി നമ്മൾ ഇതിലേക്ക് പുളിക്ക് വേണ്ടിയിട്ട് ഒരു മീഡിയം വലിപ്പത്തിലുള്ള മാങ്ങയാണ് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തിട്ട് കൊടുക്കുന്നത്. ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുത്ത ശേഷം നമ്മൾ നേരത്തെ അരച്ച് റെഡിയാക്കി വെച്ചിരുന്ന അരപ്പും കൂടി ഒഴിച്ചു കൊടുത്തു. ഇനി നമുക്ക് മത്തിയും കൂടി ഇതിലേക്ക് തന്നെ ഇട്ട് കൊടുത്ത ശേഷം കൈ വെച്ചിട്ട് ഉടഞ്ഞൊന്നും പോവാതെ പതുക്കെ ഒന്ന് മിക്സ് ചെയ്തിട്ടെടുക്കുക. ഒരു 2-3 മിനിറ്റ് അധികം പ്രസ്സൊന്നും ചെയ്യാതെ പതുക്കെ ഞാനൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തു. അരപ്പ് എല്ലാ ഭാഗത്തേക്കും ആവുന്ന രീതിക്ക് ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇത് മതി. ഇനി ഇതിലേക്ക് നമുക്കൊരു 2 ടീസ്പൂൺ അളവിൽ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇനി കുറച്ച് കറിവേപ്പിലകളും കൂടി ഇതിൻ്റെ പുറമേ ഇട്ട് ഇതൊന്ന് അടച്ച് ഒരു 10 മിനിറ്റ് ഇതൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. തേങ്ങ അരച്ച് നമ്മൾ ഉണ്ടാക്കുന്ന മീൻകറികൾ ഈ ഒരു രീതിയിൽ ഉണ്ടാക്കിയെടുക്കുവാണെങ്കിൽ അതിന് നല്ലൊരു സ്മെല്ലും അതുപോലെ നല്ലൊരു ടേസ്റ്റും ഒക്കെ ആയിരിക്കും. അപ്പോൾ ഇത് കുറച്ച് നേരം ഇങ്ങനെ ഒന്നിരിക്കട്ടെ. 10 മിനിറ്റ് ഞാനൊന്ന് അടച്ചു വെച്ചിരുന്നു. ഇനി ഇത് നമുക്ക് തുറന്ന് ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഞാനിതിലേക്ക് നമ്മൾ ആ ഒരു തേങ്ങ അരച്ച മിക്സിയുടെ ജാറിലേക്ക് തന്നെ 1 കപ്പ് വെള്ളം ഒഴിച്ച് കലക്കിയാണ് ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ആ ഒരു അരപ്പൊക്കെ കട്ട പിടിച്ചിരിക്കുന്നതൊക്കെ പതുക്കെ ഒന്ന് ഇതുപോലെ ഒന്ന് സ്പൂൺ വെച്ച് ഉടച്ച് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്കിത് ഫ്ലെയിം ഓൺ ചെയ്ത് വെച്ചിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. കറി നന്നായിട്ടൊന്ന് തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. ഒരു 2-3 മിനിറ്റ് ഹൈ ഫ്ലെയിമിലിട്ട് തിളച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഒന്ന് ഇതുപോലെ ഒന്ന് പതുക്കെ ഇളക്കി കൊടുത്ത ശേഷം ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് വേവിച്ച് വറ്റിച്ചെടുക്കാം. അപ്പോൾ ആ ഒരു 15-20 മിനിറ്റ് കൊണ്ട് തന്നെ നമ്മളുടെ കറി നന്നായിട്ട് പാകത്തിന് വറ്റി വന്നിട്ടുണ്ട്. ഇതുപോലെ ഒന്ന് വറ്റിക്കഴിഞ്ഞാൽ പിന്നെ നമുക്കിതിലേക്ക് ഒരു 1-2 ടീസ്പൂൺ അളവിൽ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചു കൊടുത്ത് ഒന്ന് തിളച്ചിട്ടുണ്ട്. ഇത് മതി. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. നല്ല ടേസ്റ്റുള്ള നല്ല അടിപൊളി നല്ല കുറുകിയ ചാറോട് കൂടിയ ഒരു കിടിലൻ meen curry ദാ ഇവിടെ റെഡിയായിട്ടുണ്ട്. മത്തി ഇനി വാങ്ങുമ്പോൾ ഒരു തവണയെങ്കിലും ഇതുപോലെ ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ല ടേസ്റ്റാണ്. ഈ രീതിയിൽ നമ്മൾ ഉണ്ടാക്കിയെടുക്കുമ്പോൾ നല്ലൊരു സ്മെല്ലും കൂടി ഉണ്ടായിരിക്കും നമ്മളുടെ ഈ ഒരു കറിക്ക്. അപ്പോൾ ഇതുപോലെ ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. കൂടെ തന്നെ നമ്മളുടെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇതുപോലെ സിമ്പിളും നല്ല ടേസ്റ്റും ആയിട്ടുള്ള പലതരം മീൻകറികളുടെ റെസിപ്പീസ് നമ്മളുടെ ചാനലിൽ മുന്നേ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. താല്പര്യമുള്ളവരൊന്ന് കണ്ടു നോക്കുക. അപ്പോൾ നമുക്ക് മറ്റൊരു നല്ല റെസിപ്പിയുമായി വീണ്ടും കാണാം.